Welcome back to your family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സുഖവും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ എല്ലാവരും സുഖവും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ എന്ന് വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഞാൻ ആ വീഡിയോസൊന്നും എടുത്തില്ല. ഇന്ന് നമുക്ക് ഇടിയപ്പം കടലക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കളുമാർ രണ്ട് സ്കൂളിലൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോസിലോട്ട് കിടക്കാം അല്ലേ. ഉച്ച ഞാൻ പറയാം, ഇപ്പം മക്കൾ പോയില്ലേ, ഇനി അത് കഴിഞ്ഞുള്ളൊരു വീഡിയോസ് ആവാമെന്ന് വെച്ചാൽ എന്നും അടുക്കളയിൽ നിന്നല്ലേ ഒരു തുടക്കം. അന്നേരം ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനെ ആവട്ടെ ഇന്ന് നമ്മുടെ തുടക്കം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിലോട്ട് കിടക്കാം കേട്ടോ.
അങ്ങനെ രണ്ടാളെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ നേരെ നമ്മുടെ ബെഡ്റൂമിൽ വന്നു കേട്ടോ. ബെഡ്റൂമിൽ വന്നപ്പോഴത്തേക്കും നാല് കാലിൽ കിടക്കുമെന്ന് പറയത്തില്ല, അതുപോലാണ് കേട്ടോ. ബുക്കുണ്ട്, പുസ്തകമുണ്ട്, പെൻസിലുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് നമ്മുടെ കട്ടിലേൽ കേട്ടോ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. ഞാൻ ഫസ്റ്റിലേ വിചാരിച്ചു വന്നാൽ ജനലൊക്കെ ഒന്ന് തുറന്നിടാം, നമ്മുടെ റൂമിൽ ഫസ്റ്റിലെ വെട്ടവും വെളിച്ചമൊക്കെ കയറട്ടെ അല്ലേ. അങ്ങനെ ഞാൻ അത് ജനലെല്ലാം തുറന്നിട്ടതിന് ശേഷം നമ്മുടെ ബുക്കും പുസ്തകമൊക്കെ ഒന്നെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇരിക്കുന്ന ബാസ്ക്കറ്റിനകത്ത് നമ്മുടെ റിച്ചുവിൻ്റെ തുണിയൊക്കെ എടുത്ത് വെക്കുന്ന കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ ബാസ്ക്കറ്റിനകത്തോട്ടൊന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പുസ്തകമൊക്കെ ഞാനൊന്നെടുത്ത് കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൈഹാൻ എപ്പോഴും ഒരു ജോലിയാട്ടോ, നമ്മുടെ ഫാനിനകത്തേ തോർത്ത് കൊണ്ടിടത്തുള്ളൂ. കുളിച്ചിട്ട് തോർത്തിയിട്ട് ആ തോർത്ത് കൊണ്ടുവന്ന് ഫാനിനകത്തിടും കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. പിന്നെ നമ്മൾ പുതച്ച ബെഡ്ഷീറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മടക്കി വെക്കുവാണേ. ഇപ്പോൾ എന്തൊരു തണുപ്പാണെന്നറിയാവോ, വൃശ്ചിക മാസമായത് കാരണമായിരിക്കും നല്ല തണുപ്പ്. വെളുപ്പാങ്കാലം ആകുമ്പോൾ നല്ല പുതച്ച് മൂടി കിടക്കാൻ തോന്നുന്ന രീതിയിലുള്ള തണുപ്പാണ്. നമുക്കതിന് പറ്റില്ലല്ലോ, മക്കളെ സ്കൂളിലൊക്കെ വിടണ്ടേ. അങ്ങനെ എന്തായാലും ഞാൻ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി കേട്ടോ. ബെഡിനകത്ത് വലിയ അലങ്കോലമായിട്ടൊന്നും കിടക്കുമല്ലോ കേട്ടോ. പിന്നെ ഞാനൊന്ന് ബെഡ്ഷീറ്റ് വെച്ചൊന്ന് തട്ടി തൂത്ത് വൃത്തിയാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റൈഹാൻ കൊണ്ടുപോകാനെടുത്ത ലഞ്ച് ബോക്സിനകത്താണ് ഞാനിന്ന് കഴിക്കുന്നത്. അന്നേരം എനിക്ക് നൊസ്റ്റാൾജിയ വന്നു കേട്ടോ. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ കഴിക്കുന്ന ആ ഒരു ഓർമ്മയൊക്കെ വന്നു കേട്ടോ. ഇന്ന് നമ്മുടെ റൈഹാൻ ഫുഡ് കൊണ്ടുപോയില്ല, ഇന്ന് സ്കൂളിൽ നിന്നാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് അവരുടെ സയൻസ് ലാബിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ ദേണ്ട മത്തി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. നമുക്കിന്ന് ഇത് മുളക് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. മുളക് കറി, മത്തി മുളക് കറി ഉണ്ടെങ്കിൽ പിന്നെ കപ്പ ഇല്ലാത്തൊരു പരിപാടിയില്ലല്ലോ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന സമയത്തെ കപ്പ ഞാൻ കഴിക്കുമായിരുന്നു, പക്ഷെ മീൻ പൊള്ളിച്ചതൊന്നും ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. മത്തി ഉണ്ടല്ലോ, മത്തി നല്ല നെയ് മത്തി അത് പൊള്ളിക്കും കേട്ടോ. അത് അതും കപ്പ പുഴുങ്ങിയതൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതൊക്കെ ഞാൻ ഇവിടെ വന്നാണ് കേട്ടോ ശീലിച്ചത്. നമ്മുടെ അവിടെ നാട്ടിൽ ചക്കയും പിന്നെ എന്താ പറയുക കപ്പയും എല്ലാം ഉള്ള നാടാണ്. പക്ഷേ എന്നാലും കപ്പ ഞാൻ ഇങ്ങനെ കുഴച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ മത്തി പൊള്ളിച്ചതും കപ്പയൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടാണ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ്. നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെന്ന് പറയുമ്പം എനിക്ക് ഈ കപ്പയും ഈ ചക്കയൊക്കെ പൊളിക്കാൻ ഭയങ്കര എളുപ്പമാണെന്നാണ് കേട്ടോ ഞങ്ങളുടെ ചേട്ടത്തിമാർ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ചക്കയും കപ്പയൊക്കെ ഉള്ള നാട്ടിലാണെങ്കിൽ എനിക്കിതൊന്നും ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ചേട്ടത്തിമാർ പറയുന്നത് എനിക്ക് ഞാൻ ഭയങ്കര എക്സ്പേർട്ടാണ് ഇതൊക്കെ ചെയ്യാൻ, നിങ്ങളുടെ നാട്ടിലുള്ളത് കൊണ്ട് നിങ്ങളതൊക്കെ ചെയ്ത് ശീലിച്ചിട്ടെന്നായിരിക്കും എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഞാൻ കപ്പയെല്ലാം നന്നാക്കി ഗ്യാസിലോട്ട് വെച്ചു. പിന്നെ അതിന് തേങ്ങ തിരുങ്ങുവാണ് കേട്ടോ. നമുക്ക് മോര് കാച്ചാനുള്ള തേങ്ങായും വേണം, കപ്പ കുഴയ്ക്കാനുള്ള തേങ്ങാനും തേങ്ങായും വേണം കേട്ടോ. അങ്ങനെ അതിനുള്ള തേങ്ങ എല്ലാം ഞാൻ തിരിഞ്ഞ് വെക്കുവാണ് കേട്ടോ. രണ്ടിനും അരച്ച് മാറ്റി എല്ലാം സെറ്റാക്കാമെന്ന് പറഞ്ഞ് അതെല്ലാം തിരുങ്ങുന്നുണ്ട്. പിന്നെന്താ, പിന്നെ കപ്പയും പിന്നെ അയിലയുണ്ടല്ലോ, ഉണക്കയില, അതും ഉപ്പുള്ള ഉണക്കയില, അതുമായിട്ട് പുഴുങ്ങി തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മളിവിടെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ദേണ്ട ഒരു മോര് അങ്ങ് കാച്ചി കേട്ടോ, നല്ല സൂപ്പർ ഒരു മോര് കാച്ചി. പിന്നെ നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിനകത്തോട്ട് ഇനി അരപ്പൊക്കെ ചേർക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ഇന്ന് നമുക്കില്ല മണമുള്ള മുളകുണ്ടല്ലോ, ഉണ്ടമുളക്, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഈ അരപ്പിനകത്ത് അരപ്പരച്ചപ്പോഴത്തേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതിൻ്റെ ഒരു മണവും നമ്മുടെ കറിവേപ്പിലയുടെ ഒരു മണവും അതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഒട്ടും സഹിക്കാൻ വയ്യ. അന്നേരം എനിക്ക് കഴിക്കാനുള്ള കൊതി മൂത്തു കേട്ടോ. ഈ കപ്പയും മുളക് കറിയും മോര് കാച്ചിയതൊക്കെ കൂട്ടി കഴിക്കാൻ എന്ത് ടേസ്റ്റാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ അങ്ങനെ കഴിക്കാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കപ്പയുണ്ടെങ്കിൽ പിന്നെ മുളക് കറിയും മോര് കാച്ചിയതും മസ്റ്റായിട്ട് വേണം കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ ദേ സെറ്റാക്കി ഉടച്ചെടുത്തു കേട്ടോ. നമ്മുടെ കപ്പ നല്ല പുട്ടുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി മാറ്റി വെച്ചു. അങ്ങനെ ദേണ്ട മീൻ വറുക്കാനുള്ള എല്ലാം അരപ്പ് തേച്ച് കുറച്ച് നേരമായിട്ട് വെച്ചിട്ട് അങ്ങനെ ഞാനിനി അത് പൊരിക്കാനായിട്ട് ഗ്യാസിലോട്ട് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീൻ കറിയൊക്കെ ഉമ്മ സെറ്റാക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആന നമ്മ അടുപ്പിൽ ആനയും വേവുമെന്ന് പറയുന്ന പോലെ ഇന്ന് ആനയൊന്നും വേവിക്കാനുള്ള സമയമില്ലാത്ത കാരണം ഞാനെല്ലാം ഗ്യാസിലാണ് കേട്ടോ വെച്ച. മീൻ കറി മാത്രമേ അടുപ്പിൽ വെച്ചിട്ടുള്ളൂ. അങ്ങനെ മത്തി പൊരിക്കാൻ അടുപ്പിൽ വെച്ചു. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ അങ്ങ് വൃത്തിയാക്കും കേട്ടോ. പാചകമെല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ ഈ ഗ്യാസ് അടുപ്പ് കൂടെ മതിയല്ലോ. ഞാൻ അന്നേരം അത് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിടും കേട്ടോ. പിന്നെ നമ്മൾ മീൻ പൊരിക്കുന്ന അടുപ്പ് പിന്നെ ക്ലീൻ ചെയ്താൽ മതിയല്ലോ. ഞാനിങ്ങനെ കേട്ടോ ഈ പാചകം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കൂടെ തന്നെ അങ്ങ് ക്ലീൻ ചെയ്തിടും കേട്ടോ. എന്നിട്ട് ഒരടുപ്പ് ഓഫാക്കിയിട്ട് അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ എൻ്റെ പരിപാടി. നിങ്ങളൊക്കെ എങ്ങനെയാണോ ചെയ്യുന്നത്? ഞാനങ്ങനെ കേട്ടോ. അങ്ങനെ ദേ മീനെല്ലാം പൊരിച്ച് സെറ്റാക്കി മാറ്റി വെച്ച് ദേ ഉമ്മ മത്തി മുളക് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ റെസിപ്പി വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, നമ്മൾ ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കുനിച്ചിട്ടിട്ടുണ്ട്. അപ്പോഴത്തേനും ഉമ്മ പെര ടെറസിൻ്റെ മേളിൽ കയറിയപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പച്ചമുളക് കിട്ടി കേട്ടോ. നമുക്ക് കുറച്ച് പച്ചമുളക് കൃഷിയുണ്ടല്ലോ, ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം പിച്ചി അതെല്ലാം ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും നല്ല വിശപ്പായി കേട്ടോ. അങ്ങനെ അതേണ്ട നമ്മുടെ ചോറും മത്തി മുളക് കറിയും നമ്മുടെ മോര് കാച്ചിയതും. മോര് കാച്ചിയതിനകത്ത് ഞാൻ ഉണ്ടമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മണമുള്ള ഉണ്ട് ഉണ്ടമുളക് ഉണ്ടല്ലോ അത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേണ്ട മീൻ വറുത്തതും പിന്നെ നമ്മുടെ മീനച്ചാറുണ്ടായിരുന്നല്ലോ അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കപ്പ കുഴച്ചത് ഇതെല്ലാം കൂട്ടി ഉച്ചയ്ക്ക് ഒരു പിടി പിടിച്ചു. ഓ എൻ്റെ അമ്മോ, ഇപ്പോഴും വായിന്ന് വെള്ളം വരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ റൈഹാനും റിച്ചു സ്കൂളിൽ നിന്ന് വരാറായി കേട്ടോ. അങ്ങനെ ദേ രണ്ടാളും നമ്മുടെ സ്കൂളിൽ നിന്ന് വന്നു. അങ്ങനെ രണ്ടാളും വന്ന് അവർക്ക് മേല് കഴുകിച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട്, റൈഹാന് മദ്രസയിൽ ഇന്നില്ല കേട്ടോ. നമ്മുടെ റിച്ചുവിന് ട്യൂഷന് പോകണം, നമ്മുടെ റൈഹാനും ട്യൂഷനില്ല കേട്ടോ. പിന്നെ വാപ്പ ദേ കട്ടൻ ചായക്കുള്ള കടിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പരിപ്പ് വട ഉണ്ടായിരുന്നു, പിന്നെ മുട്ട ബജ്ജി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ആയിട്ട് കട്ടൻ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.